വീട്ടുവളപ്പിൽ ഔഷധ ഗുണമുള്ള തേയില ഉൽപ്പാദിപ്പിച്ച് കർഷകൻ. കഞ്ഞിക്കുഴി വാകച്ചുവട് സ്വദേശി ജോസഫ് കണ്ണംപ്ലാക്കലാണ് ഏറെ ഔഷധ ഗുണമുള്ള ഗ്രീൻ ടീ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്.
ഔഷധ ഗുണമുള്ള ഇനമായ ഗ്രീൻ ടീ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ കഞ്ഞിക്കുഴി കണ്ണംപ്ലാക്കൽ ജോസഫ് എന്ന റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ ദീർഘനാളത്തെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം ഗ്രീൻ ടീ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിച്ചു. മലയണ്ണാമല ഗ്രീൻ ടീ എന്ന പേരിൽ ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിൽ ലഭ്യമാണ്. വീടിനു ചുറ്റും വളരെ കുറച്ച് ചെടികൾ നട്ടുവളർത്തിയാണ് ജോസഫിന്റെ ആദ്യ പരീക്ഷണം. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ്റ്റേറ്റ് മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ തോട്ടങ്ങളിലെ കീടനാശിനി പ്രയോഗവും രാസവളത്തിന്റെ ഉപയോഗവും നേരിട്ട് കാണുവാൻ ഇടയാക്കിയതാണ് ജോസഫിന്റെ ചിന്ത ഇത്തരത്തിലേക്ക് മാറ്റിയത്.
ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഒരുപാട് ഹോർമോണ്, രാസവളം, കീടനാശിനി എല്ലാം ഇങ്ങനെ അമിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം എനിക്കൊരു ചിന്തയുണ്ടായി, ഇതൊരു ജനങ്ങളെ ഒരു ജനങ്ങളോട് ചെയ്യുന്നൊരു ചതിയാണല്ലോ. കാരണം ഇത്രമാത്രം കീടനാശിനികളെല്ലാം ഇങ്ങനെ അടിച്ച് ഉപയോഗിച്ചിട്ട് അത് പ്രോസസ്സ് ചെയ്ത് തേയിലയാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് ജനങ്ങളെ ഒരു നല്ല ഭക്ഷ്യ ഉൽപ്പന്നമാണല്ലോ എന്ന് മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ടൊരു തേയില, ഒരു ഗ്രീൻ ടീ എന്ന് പറയുന്ന സംഭവം, അതായത് ഇന്ന് വേൾഡിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡ്രിങ്ക് ഡ്രിങ്ക്സാണ് ഗ്രീൻ ടീ ഉപയോഗം. ആരോഗ്യത്തിന് മെഡിക്കൽ പരമായിട്ടുള്ള കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. ഒരുപാട് കണ്ടൻസുകളുണ്ട് മെഡിക്കൽ ഇതായിട്ട് ശരീരത്തിന് ഗുണകരമായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഒരു നാച്ചുറലായിട്ടുള്ള സാധനം ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ളതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പരീക്ഷണം നടത്തിയതാണ്. ഒരു മൂന്ന് വർഷത്തെ അധ്വാനമാണ് ഇതിൽ, ശരീര ഗവേഷണം പോലെയാണ് ഇതിനകത്ത്.
നല്ലൊരു കർഷകൻ കൂടിയായ ജോസഫ് ആദ്യം വീട്ടുവളപ്പിൽ കുറച്ച് തൈകൾ നട്ടു വളർത്തി. ഇവയിൽ നിന്നാണ് പരീക്ഷണങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് സ്വന്തമായുള്ള രണ്ടേക്കർ സ്ഥലത്തും തേയിലച്ചെടികൾ വച്ചുപിടിപ്പിച്ചു. വീടിനോട് ചേർന്ന് തന്നെ കൊളുന്ത് സംസ്കരിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കി. കാര്യമായ യന്ത്ര സാമഗ്രികൾ ഇല്ലാതെ ജോസഫ് തന്നെയാണ് നിർമ്മാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും നിർവഹിക്കുന്നത്. ഇപ്പോൾ നട്ടുവളർത്തിയിട്ടുള്ള തേയിലച്ചെടികൾ പാകമാകുന്നതോടെ കൂടുതൽ ഉൽപ്പന്നം പുറത്തിറക്കാൻ കഴിയുമെന്നാണ് ഈ കർഷകന്റെ പ്രതീക്ഷ. വലിയ തോട്ടങ്ങളിൽ മാത്രം കണ്ടിരുന്ന തേയിലപ്പൊടിയുടെ നിർമ്മാണമാണ് കർഷകനായ കഞ്ഞിക്കുഴി കണ്ണംപ്ലാക്കൽ ജോസഫ് വീട്ടുമുറ്റത്ത് യാഥാർത്ഥ്യമാക്കിയത്. News bureau, Idukki.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. എല്ലാ വിവാഹ ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന സെലക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. Perunilam Jewellers, Kanjiramattom Junction, Market Road, Thodupuzha.